ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇതുപോലെ പീച്ചിങ്ങ കൊണ്ടുള്ള ഒരു കറി വെക്കാനാണ്, തേങ്ങ അരച്ചിട്ടുള്ള. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതാ ഒരു വലിയ പീച്ചിങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നല്ല നീളത്തിലാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മളിത് രണ്ടായിട്ട് മുറിച്ചാലേ നമുക്കിത് നന്നാക്കി എടുക്കാൻ എളുപ്പമായിട്ട് ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഇത് രണ്ട് രണ്ട് കഷ്ണമായിട്ട് നമ്മളിപ്പോൾ ഇവിടെ മുറിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ട്രൈപോഡൊന്നും ഇല്ലാത്തതുകൊണ്ട് കയ്യിൽ തന്നെ ഷൂട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് തക്കാളി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളുണ്ട്. പിന്നെ ഒരു മുറി തേങ്ങ ചിരണ്ടിയതും ഉണ്ട് കേട്ടോ. ഒരു മുറി എന്ന് വെച്ചാൽ രണ്ട് മുറി ഉണ്ടാവും, ഒരു തേങ്ങ ഫുള്ള് ചിരണ്ടിയതും. പിന്നെ ആവശ്യത്തിന് ഇതിലേക്ക് പരിപ്പാണ് വേണ്ടിയിട്ടോ. തേങ്ങ വെച്ച് അരച്ചിട്ടാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കണേ. കുക്കറിലേക്ക് നമ്മൾ ഒരു കയ്യിൽ രണ്ട് കയ്യിലോളം പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കറിയിൽ ആവശ്യമായിട്ടുള്ള പരിപ്പിട്ട് കൊടുക്കുക. ഇതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ സൈഡിലുള്ള കൂർപ്പുകളൊക്കെ നന്നായിട്ട് ഇങ്ങനെ ചുരണ്ടി എടുക്കുക കത്തി വെച്ചിട്ട്. എന്നിട്ട് ചുരണ്ടി ഒഴിവാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ നിന്ന് നാരൊക്കെ വരും. ആ നാരൊക്കെ വലിച്ചൊഴിവാക്കണം കേട്ടോ. പിന്നെ അത് നന്നായിട്ട് ഉള്ളിലെ കുരുകളൊക്കെ കളഞ്ഞ് കഷ്ണം കഷ്ണമാക്കി മുറിച്ചെടുത്തിട്ട് ഇതുപോലെ ദാ ഇങ്ങനെ പരിപ്പിട്ട് വെച്ച് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അരിഞ്ഞു വെച്ച രണ്ട് തക്കാളിയും കരിവേപ്പിലും പിന്നെ പച്ചമുളക് വേണ്ടിയൊരു ചേർത്ത് കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ചേർത്ത് കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് പച്ചമുളക് അതിലരിഞ്ഞിടാം. അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ അരയ്ക്കുമ്പോൾ ആ അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മളിവിടെ തേങ്ങ അരയ്ക്കുന്ന അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഇട്ടിട്ട് നമ്മൾ അത് മൂടി വെക്കുകയാണ്. അങ്ങനെ ഗ്യാസിൽ അത് രണ്ട് മൂന്നാല് വിസിലിന് വേവട്ടെ. അപ്പോഴത്തേക്ക് ഇവിടെ ദാ തേങ്ങയും പച്ചമുളകും ഇട്ടിട്ട് നമ്മൾ അടിച്ചെടുക്കുന്നുണ്ട്. ചിലർ വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ചുകൂടി മഞ്ഞ കൂടാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്കും ഇവിടെ ദാ നമ്മുടെ ഇത് കറി റെഡിയായി വരുന്നുണ്ട്. ഇനി ഈ അരപ്പ് അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അടിച്ച് വെച്ച്. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡിയായി. ഇനി ഇത് തൂമിക്കണം. ഒരു ചീനച്ചട്ടി വെച്ചെടുക്കുക അതിലേക്ക് അടുപ്പത്തേക്ക്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും ചുവന്ന വറ്റൽമുളകും ഇട്ടൊക്കെ നമ്മൾ പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ കറിയിലേക്ക് ഇത് നേരെ തൂമിച്ചത് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, bye.